ഹായ് ഗയ്‌സ്, ഇന്നെന്താണെന്നറിയോ? ഞാൻ ഇച്ചിരി ചിക്കൻ വാങ്ങിച്ചു കേട്ടല്ലോ. ചിക്കൻ്റെ ഒരു ഫ്രൈ, പിന്നെ ഇത് കറിയാണ്. നല്ല എരിവുണ്ട് കേട്ടോ. ഇത് എരി കൂടിപ്പോയി. അപ്പോൾ അത് ഇപ്പോൾ സമയം ഇവിടെ അഞ്ച് മണി. ഈ അഞ്ച് മണി തിന്നാൻ പോവുകയാണ്. ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടില്ല. അപ്പം ചിക്കൻ കറിയും ദോശയും ലെഗ് പീസല്ല, ചെറിയൊരു പീസ് മാത്രം മതി. ഞാനധികം കഴിക്കുന്നില്ല. അപ്പോൾ ഞാനാണിത് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് കഴിച്ചല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ട് കഴിച്ചു. ഓക്കേ, ഇതാണ് എൻ്റെ ഉച്ചത്തെ ഫുഡ്. രാവിലത്തെ രണ്ട് ദോശയും നല്ല എരിവ് കേട്ടോ. കള്ള് കുടിക്കുന്നവർക്കൊക്കെ നല്ലതാണ്. എനിക്ക് നല്ല ഹോട്ട്. പിന്നെ കേക്ക് ഇങ്ങോട്ട് തരാമോ? അവർക്ക് കേക്ക് ഇങ്ങോട്ട് തരാം, കാണിച്ചിട്ടെ. ഞാനിത് നൂറ് രൂപ ഓട്ടോ ചാർജ് കൊടുത്ത് പോയി മേടിച്ച കേക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കേക്ക്. ഇപ്പം ഞാൻ ഒരെണ്ണം തിന്നപ്പോൾ തന്നെ വെട്ടം മാറ ഒരെണ്ണം തിന്നപ്പോൾ തന്നെ കേട്ടോ, ഇത് ഒരു പീസ് ഇരുപത് രൂപയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയൊക്കെ അരിഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് വാനിലയുടെ ഫ്ലേവർ, ഇത് ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ. നല്ല ടേസ്റ്റാണ്. ഓക്കേ, ഇഷ്ടമായോ? ദാ ഹൈ ഈച്ച. അപ്പോൾ അത് കേക്കിന് നൂറ് രൂപയായുള്ളൂ, ആട്ടോ ചാർജ് നൂറ് രൂപ. നടന്നു പോകാൻ മടിച്ചിട്ടേ പോയി മേടിച്ചു. ഇവിടെ അവരുടെ ഇല്ല, വൈറ്റിലയിലില്ല, കുറച്ചങ്ങ് അപ്പുറത്ത് പോകണം, രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോകണം. എല്ലാം നല്ല ഫുഡ് കഴിച്ചോ?
എന്നാ ചുവപ്പ് കളറല്ലേ? പോ ഈച്ച. ഈച്ച മാറാനുള്ള മരുന്നാണ് കർപ്പൂരവും വെള്ളവും കൂടി കലക്കി ഒഴിക്കുക. കർപ്പൂരം മറിഞ്ഞു പോയിട്ട് കിട്ടിയില്ല. അവർക്കെന്തോ സ്ട്രോക്ക് വരാൻ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഹെവി മാർജിൻ ഫ്രീ ഉണ്ട്. സാധാരണ അവിടെ ഒരു മിസ്റ്റേക്കും വരാറില്ല. എനിക്ക് ചിക്കൻ തിന്നുമ്പോഴേ എല്ലുള്ള ചിക്കൻ തിന്നാനാണ് ഇഷ്ടം. എന്താണെന്നറിയാം, സിനിമ സ്റ്റൈലിൽ കടിക്കാൻ ഇങ്ങനെ. സിനിമ സ്റ്റൈൽ കണ്ടിട്ടില്ലേ? അപ്പോൾ ഗൈസ്, ഞാൻ തീക്കട്ടെ. എരി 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 എരി.